പൂക്കോട് വെറ്റിനറി കോളേജിൽ സംഭവിച്ചതുപോലെ ഒരു കലാലയത്തിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകരുതെന്ന്മന്ത്രി ജെ ചിഞ്ചുറാണി. കൊല്ലത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അവർ. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് മരണത്തിന്റെ ഗൗരവം പോലീസ് കോളേജ് അധികൃതരെ അറിയിച്ചതെന്നും മന്ത്രി കൊല്ലത്ത് പറഞ്ഞു.
സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണക്കാരായ മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പ്രതികൾക്ക് മാതൃകാപരമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്നും വെറ്ററിനറി സർവകലാശാല പ്രോ വൈസ് ചാൻസലർ കൂടിയായ മന്ത്രി പ്രതികരിച്ചു.
ആറുപേരെ അറസ്റ്റ് ചെയ്തു. ഇന്നലെയും മൂന്നോ നാലോ പേരെ അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും പ്രതികളുണ്ട്, പിടിക്കണം. കാരണം ഇത് ഒരമ്മയ്ക്കും ഒരച്ഛനും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇത്രയധികം പഠിപ്പിച്ച് വളരെ ആഗ്രഹത്തോടു കൂടി ഒരു യൂണിവേഴ്സിറ്റി, പ്രത്യേകിച്ചും വെറ്റിനറിയിൽ മൃഗസംരക്ഷണ മേഖലയിൽ മൃഗങ്ങളെ സ്നേഹിക്കുന്ന ഒരു പയ്യനായിരുന്നു സിദ്ധാർത്ഥ്. തൊട്ടടുത്ത് നമുക്കവിടെ ഒരു വലിയ കോളനി ഉണ്ടായിരുന്നു. ആ കോളനിയിലെ കുട്ടികൾ പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പുറത്ത് കുറച്ച് സജ്ജീകരണങ്ങൾക്ക് വേണ്ടിയും ആ മൃഗങ്ങളെ വളർത്തുവാനും ശുശ്രൂഷയ്ക്കും വേണ്ടി പട്ടികവർഗ കുട്ടികൾ അവിടെ വരുമായിരുന്നു. അവരുമായിട്ടൊരു നല്ല ടൈപ്പുണ്ട്. ആ വിവരങ്ങളൊക്കെ അമ്മയെ അപ്പോഴപ്പോഴും വിളിച്ച് പറയുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു സിദ്ധാർത്ഥ്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചൊരു നല്ല എൻക്വയറി നടത്തും.
താൻ രക്ഷിതാക്കൾക്കൊപ്പം ഉറച്ചു നിൽക്കുകയാണെന്നും കേസിൽ സമഗ്രാന്വേഷണമാകും നടക്കുകയെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പം മുഖ്യമന്ത്രി ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ ഇതിനു വേണ്ടി ഇപ്പം നിയോഗിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ശിക്ഷ അല്ലെങ്കിൽ ഇതുപോലെ ഈ കുറ്റം ചെയ്ത ആരാണെന്ന് വെച്ചാൽ അവരെ ശിക്ഷിക്കണം. ഞാനതുകൊണ്ട് ആ രക്ഷകർത്താക്കൾക്കൊപ്പം ഉറച്ചു നിൽക്കുകയാണ്. അടുത്ത നടപടിയിലേക്ക് നമ്മളിപ്പോൾ ഈ ആറുപേരല്ലാതെ കൂടാതെ ഇതിൽ പ്രതികളായി വരുന്നവരെ എല്ലാം അവരെ അറസ്റ്റ് ചെയ്യണം, അവരെ ശിക്ഷിക്കണം. മേലിൽ ഇത്തരത്തിലുള്ളൊരു സംഭവം ഒരു കോളേജിലും, വെറ്റിനറി യൂണിവേഴ്സിറ്റി മാത്രമല്ല, കേരളത്തിലെ ഒരു കോളേജുകളിലും ഉണ്ടാകരുത് എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ.
News bureau, Kollam.